ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് പെൻഷനേഴ്‌സ് സംഘ് കണ്ണൂർ ജില്ലാ വനിതാ സമ്മേളനം കൂടാളി പബ്ലിക് സർവന്റ്സ് സൊസൈറ്റി ഹാളിൽ നടന്നു. മട്ടന്നൂർ നഗരസഭാ കൗൺസിലർ എ മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു.
സർക്കാർ ജീവനക്കാർക്കും അതുപോലെ ഇന്ന് നിലവിലുള്ള സർക്കാർ ജീവനക്കാരുടെയും ജീവിതം വളരെയേറെ ദുസ്സഹമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വരുമാനം, സർക്കാർ നമുക്ക് നൽകാൻ ബാധ്യതപ്പെട്ട വരുമാനം കഴിഞ്ഞ 4 വർഷമായി സ്ഥിരമായി നിൽക്കുകയാണ്. അതേസമയം നമ്മുടെ ദൈനംദിന ചെലവുകൾ യാതൊരു നിയന്ത്രണവുമില്ലാതെ കുതിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കർഹതപ്പെട്ട പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയും ഡിഎ കുടിശ്ശികയും തരാൻ കേരളത്തിലെ സർക്കാർ തയ്യാറാവുന്നു. അതേസമയം സർക്കാരിൻ്റെ എല്ലാ തരത്തിലുള്ള അനാവശ്യ ചെലവുകളും അഴിമതിയും ദൈനംദിനം കൂടിക്കൊണ്ടിരിക്കുക.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ കെ ശൈലജ അധ്യക്ഷയായി. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി സദാനന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ജയഭാനു, ബിഎംഎസ് സംസ്ഥാന സമിതി അംഗം വനജ രാഘവൻ, കെ കെ ലതിക, സി വി ബാലകൃഷ്ണൻ, മീര നാറാത്ത് എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും കലോത്സവ ജേതാവിനെയും ഉപഹാരം നൽകി അനുമോദിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.